സ്വർണം വേഗം വാങ്ങിക്കോ, വില ഇനിയും കുതിക്കും, പവന് വില 76,000ത്തിലേക്ക്, ബദല് വേണ്ടിവരും. സ്വർണ്ണവില ഓരോ ദിവസവും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടേറെ ഘടകങ്ങൾ സ്വർണ്ണവിലയെ സ്വാധീനിക്കുമെന്നതിനാൽ ഏതെങ്കിലും ഒരു കാരണം മാത്രം ചൂണ്ടിക്കാട്ടി വില കൂടുമെന്നോ കുറയുമെന്നോ പറയാൻ സാധിക്കില്ല. വിപണി സാഹചര്യം ഇനിയും സ്വർണ്ണവില കൂടുമെന്ന് തന്നെ വ്യക്തമാക്കുന്നു. 2024-ല് മാത്രം സ്വർണത്തിന് 26% വില കൂടിയത്. ഈ വർഷം ആദ്യത്തെ 35 ദിവസത്തിനിടെ മാത്രം 11% വില കൂടി. ഇവിടെയും നിൽക്കില്ല എന്നാണ് വിപണി നിരീക്ഷകരുടെ പുതിയ അഭിപ്രായം. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില അതിവേഗം കൂടാൻ സാധ്യതയുണ്ടെന്ന് അവർ പറയുന്നു. ഔൺസ് സ്വർണത്തിന് $3,400 വരെ ഉയർന്നേക്കാമെന്നാണ് മുന്നറിയിപ്പ്. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് നിലവിലെ വില $2,800 മുകളിലാണ്. ഇതാണ് $3,400-ലെത്തുമെന്ന് പ്രവചിക്കപ്പെടുന്നത്. ഈ വർഷം അവസാനത്തോടെ ഇത്രയും ഉയർന്ന വിലയിലെത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ കേരളത്തില് നിലവിലുള്ള 63,500 എന്ന പവന് നിരക്കിൽ നിന്ന് 76,000-ത്തിന് മുകളിലേക്ക് എത്തും. സ്വർണത്തിന് വിപണിയിൽ ആവശ്യക്കാരേറി വരികയാണ്. ആഗോള രാഷ്ട്രീയ സാഹചര്യം മോശമായി കൊണ്ടിരിക്കുന്നു. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടങ്ങിവച്ച താരിഫ് പോര് വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. ഇതെല്ലാം സ്വർണത്തിന് ഇനിയും വില കൂടുമെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. മാത്രമല്ല, അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ഈ വർഷം 2 തവണ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബാങ്കിൽ നിന്നും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള ആദായം കുറയാൻ ഇത് കാരണമാകും. ഇതോടെ നിക്ഷേപകർ സ്വർണത്തിലേക്ക് തിരിയാനാണ് സാധ്യത. മാത്രമല്ല, വിപണിയിൽ ആശങ്ക നിറയുമ്പോൾ പണം നഷ്ടമാകാതിരിക്കാൻ സുരക്ഷിത നിക്ഷേപമായി എല്ലാവും സ്വർണം വാങ്ങിക്കൂട്ടുന്നതും വില കൂടാൻ ഇടയാക്കും. 2023 ഒക്ടോബറിന് ശേഷം അമേരിക്കയുടെ ഫെഡറൽ റിസർവ് പണനയത്തിൽ മാറ്റം വരുത്തുമെന്ന സൂചനകൾ ശക്തമായിരുന്നു. 2024 നവംബർ ആയപ്പോഴേക്കും ഔൺസ് സ്വർണത്തിന് $2,790 ആകാൻ ഇത് കാരണമായി എന്ന് FX Pro analyst Alex Kuptsikevich പറയുന്നു. വില കുത്തനെ ഉയർന്നതോടെ ആളുകൾ സ്വർണം വിറ്റ് ലാഭം എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നീട് നിരക്ക് കുറഞ്ഞതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അമേരിക്കന് ബാങ്ക് നയവും ആഗോള രാഷ്ട്രീയ സാഹചര്യവുമാണ് 2024-ല് സ്വർണ്ണവില ഉയരാൻ കാരണമായത് എങ്കിൽ ഈ വർഷം അമേരിക്കയുടെ വിദേശ സാമ്പത്തിക നയമാണ് സ്വർണ്ണവിലയെ ഉയർത്തുക. 3 മാസത്തിനകം സ്വർണം ഔൺസ് വില $3,000-ലെത്തുമെന്നാണ് CET research കണക്കാക്കുന്നത്. ട്രംപിന്റെ വ്യാപാര പോര്, കരുതല് ധനം വൈവിധ്യവൽക്കരിക്കാനുള്ള രാജ്യങ്ങളുടെ താൽപ്പര്യം, ഡോളർ വിട്ട് മറ്റു കറൻസികളിൽ വ്യാപാരം ശക്തിപ്പെടാനുള്ള സാധ്യത എന്നിവയെല്ലാമാണ് CET research സ്വർണ്ണവില കൂടാനുള്ള സാധ്യതയായി ചൂണ്ടിക്കാട്ടുന്നത്. താരിഫ് ഉയർത്താനുള്ള ട്രംപിന്റെ തീരുമാനം ഇറക്കുമതി ചെലവ് കൂട്ടുമെന്നും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുമെന്നും ഡോളറിന്റെ കരുത്ത് കുറക്കുമെന്നും XS.com market analyst Rania Gule പറയുന്നു. ഇത് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. വില വൻതോതിൽ ഉയരുമ്പോൾ മറ്റു മാർഗങ്ങൾ ആഭരണ ഉപഭോക്താക്കൾ കണ്ടെത്തിയേക്കാം. വില കുറഞ്ഞ 18 കാരറ്റിന് പ്രിയം കൂടുന്ന ലക്ഷണം കണ്ടുതുടങ്ങിയിട്ടുണ്ട്.